കേണൽ ഡിനി, ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകളിൽ നിന്ന് എന്താണ് വായിച്ചെടുക്കേണ്ടത്? നോക്കൂ, അമേരിക്ക പ്രത്യക്ഷത്തിൽ ഈ യുദ്ധത്തിന്റെ ഭാഗമാകുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പം നോക്കൂ, നേരത്തെ തന്നെ യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്, ഇസ്രയേലിനെതിരെയുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളുടെ ആക്രമണം അമേരിക്ക പ്രതിരോധിക്കും എന്ന്. ഇപ്പോൾ Donald Trump പറയുന്നു ഈ iran ചർച്ചയ്ക്ക് സന്നദ്ധമാണ് എന്ന് അറിഞ്ഞിട്ടില്ല, അതാ ഈ ഇപ്പോൾ അറിഞ്ഞ സാഹചര്യത്തിൽ അത് വൈകിപ്പോയി എന്നാണ് പറയുന്നത്. അതായത് നോ കോംപ്രമൈസ് ടോക്ക്. എന്താണ് മനസ്സിലാക്കേണ്ടത്? അമേരിക്ക പ്രത്യക്ഷത്തിൽ യുദ്ധത്തിന്റെ ഭാഗമാകുന്നുവോ?
ശ്രീ അനിൽ, Donald Trump എന്ത് പറയുന്നെന്ന് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്തുള്ള ആളുകൾക്ക് പോലും ഊഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് Donald Trump. ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു യു എസ് പ്രസിഡന്റ് ആണ് Donald Trump. അദ്ദേഹം പറയുന്നതും ചെയ്യുന്നതിനും ഒന്നും ഒരു ഒരു എന്താ പറയുക ഒരു ലോജിക്കും മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് തന്നെ നോക്കൂ, ഇന്ന് പ്രധാനമന്ത്രി മോദിയും ഡൊണാൾഡ് ട്രംപുമായിട്ട് സംസാരിച്ചു. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പ്രൈം മിനിസ്റ്റർ മോദി അങ്ങോട്ട് പറഞ്ഞു, അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഞങ്ങൾ ഒരു നമ്മൾ രണ്ടുപേരും ഒരു പ്രാവശ്യം സംസാരിച്ചിട്ടുള്ളായിരുന്നു, അതിനകത്ത് എവിടെയും ഒരു മധ്യസ്ഥ നടന്നിട്ടില്ല എന്നും ട്രേഡിനെ ചൊല്ലിയുള്ള ഒരു ഒരു മധ്യസ്ഥ അല്ല നടന്നെന്ന് അങ്ങോട്ട് പറഞ്ഞു. അത് അപ്പൊ അത്രയും, അതായത് ഓപ്പൺ ആയിട്ട് വെട്ടി തുറന്ന് പറഞ്ഞെന്നുള്ള രീതിയിലാണ് അങ്ങോട്ട് പറഞ്ഞു അദ്ദേഹം. കാരണം ഈ കാലങ്ങളെല്ലാം പല സ്ഥലത്തും പോയിട്ട് ഞാൻ ഇന്ത്യ പാകിസ്ഥാൻ മധ്യസ്ഥ വഹിച്ചു എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പം Donald Trump is totally unpredictable ആണ്. അദ്ദേഹം പറയുന്നത് അദ്ദേഹം ചെയ്യുന്നത് നമുക്ക് ഒരിക്കലും ഗസ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഒന്നത്. രണ്ടാമതായിട്ട് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഡെഫിനറ്റ്ലി ഇപ്പൊ ഇസ്രയേലിൽ ഒരു ഒരു ആക്ഷൻ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് തീർച്ചയായിട്ടും യു എസിന്റെ ഒരു സപ്പോർട്ട് ഇല്ലാതെ അവർ ചെയ്യത്തില്ല. കാരണം ഇപ്പൊ ഈ ഒരു സ്ട്രൈക്ക് തന്നെ ഇപ്പൊ ഇറാന്റെ അഗേൻസ്റ്റ് ആയിട്ട് ഈ സ്ട്രൈക്ക് തന്നെ ചെയ്ത സമയത്ത് Donald Trump ആദ്യം പറഞ്ഞത് എനിക്കറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അത് സ്ട്രൈക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു എക്സലന്റ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നീട് പറഞ്ഞു ഞങ്ങൾ അറുപത് ദിവസം ഞാൻ അറുപത് ദിവസം കൊടുത്തിരുന്നു ഇറാനിന്, പക്ഷെ അവർ സൈൻ ചെയ്തില്ല. അറുപത്തൊന്നാം ദിവസം അവർ സ്ട്രൈക്ക് ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നു, അമേരിക്കയുടെ ഏതെങ്കിലും അസറ്റ്സിനെ സ്ട്രൈക്ക് ചെയ്യുകയാണെങ്കിൽ യു എസിന്റെ might of U S Iran അറിയുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് iran യു എസിന്റെ ധാരാളം അസറ്റ്സ് അങ്ങോട്ട് മൂവ് ചെയ്യാൻ തുടങ്ങി. ഇന്ന് ഇന്നലെ ഇന്നുമായിട്ട് അദ്ദേഹം പറഞ്ഞു കംപ്ലീറ്റ് സറണ്ടർ എന്നുള്ള രീതിയിൽ. പിന്നെ ഒരു രാഷ്ട്രീയ തലവൻ രാഷ്ട്ര തലവൻ ചെയ്യുക അല്ലെങ്കിൽ പറയാത്ത രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ആക്ച്വലി അൽ ഖമേനിയെ കുറിച്ചുള്ള. അതായത് നിങ്ങൾ എവിടെ ഒളിച്ചിരുന്നാലും നിങ്ങളെ ഞാൻ കണ്ടെത്തുക അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ I will kill എന്നുള്ള രീതിയിൽ. അതൊക്കെ ആക്ച്വലി പറഞ്ഞാൽ ഓക്കെ, സ്റ്റേറ്റിൽ തമ്മിൽ ഉള്ള ഇഷ്യൂസ് അതിന് പല കാര്യങ്ങളും പറയാതെയും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം. പക്ഷെ ഒരു പ്രസിഡന്റ് ഓഫ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഒക്കെ അങ്ങനത്തെയൊക്കെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടില്ല. ഇതൊക്കെ കാണിക്കുന്നത് ഒരു പ്രശ്നത്തിന്റെ ഒരു പരിഹാരത്തിന് വേണ്ടിയുള്ള ഒരു ഒരു ശ്രമം അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു ഒരു മീഡിയേഷൻ രീതിയിലേക്ക് വരാം. ഇവിടെ എനിക്ക് തോന്നുന്നു ഡൊണാൾഡ് ട്രംപിന് ഒരു വ്യക്തമായിട്ടുള്ളൊരു ഒരു പ്ലാൻ കാണുമായിരിക്കും. അതായത് ഇറാന്റെ ഈ ഇത്രയും ഒരു ഡീഗ്രഡേഷൻ നടത്തണം, അതിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ ഉണ്ട്. അപ്പൊ ആ ഡീഗ്രഡേഷൻ നടത്തുന്നവരെ അൽ ഖമേനി ആയാലും ശരി, മറ്റുള്ള ടാർഗറ്റ്സിനെ ആയാലും ശരി, അവരെ ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരെ അങ്ങനത്തെ ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു ഡൗൺഗ്രേഡ് ചെയ്ത് വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ അതിനകത്ത് ഒന്ന് ഈ ഇസ്രയേലിന്റെ തന്നെ രണ്ട് ഒബ്ജക്റ്റീവ്സ്, ഒന്ന് മിലിറ്ററി ഒബ്ജക്റ്റീവ്സ് അവർ പറഞ്ഞത് ന്യൂക്ലിയർ ഇൻസ്റ്റാളേഷൻസിനെ തകർക്കുക എന്നുള്ളതാണ്. രണ്ടാമത് പൊളിറ്റിക്കൽ ഒബ്ജക്റ്റീവ്സ് ഒബ്ജക്റ്റീവ് ഇസ്രായേലിൻ്റെത് അവിടെ ഒരു റെജീം ചേഞ്ച്, ഒരു ഭരണമാറ്റം കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ടും അത്ര പെട്ടെന്ന് അത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അത് ഇസ്രായേലിന്റെ ശക്തി കുറവുണ്ടെന്നല്ല, പക്ഷെ അത് അങ്ങനെയാണ് അതിന്റെ ഒരു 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 നേച്ചർ ഓഫ് ആ ഓപ്പറേഷൻ അങ്ങനെയാണ്. ഒന്നിപ്പം ന്യൂക്ലിയർ ഇൻസ്റ്റലേഷന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷനിലെല്ലാം ഭൂമിയിൽ നിന്ന് താഴെ ഒരു നൂറ് മീറ്ററോളം താഴെ അവര് അത് iran അങ്ങനെയാണ് അവർ മാനുഫാക്ചർ അല്ലെങ്കിൽ അങ്ങനെയാണ് അവർ അത് ചെയ്തേക്കുന്നത്. അപ്പൊ അതിനെ തകർക്കണമെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ഇസ്രായേലിന്റെ കയ്യിൽ ആ ബോംബ്സ് ഇല്ല. അങ്ങനത്തെ ഒരു ബങ്കർ ബേസ്റ്റിംഗ് ബോംബ്സ് വേണമെങ്കിൽ അത് യു എസിന്റെ മാത്രമേ ഉള്ളൂ. അത് ഉപയോഗിക്കണമെങ്കിൽ അതിന്റെ ആ ബോംബിന്റെ ഒരു ബോംബിന്റെ തന്നെ പതിനാലായിരം കെ ജി ആണ് അതിന്റെ തേർട്ടി തൗസൻഡ് പൗണ്ട് അല്ലെങ്കിൽ ഫോർട്ടീൻ തൗസൻഡ് കെ ജിന്റെ ആ ബോംബാണ്. അത് ഫ്ലൈ ചെയ്യണമെങ്കിൽ ബി ടു സ്റ്റെൽത്ത് ബോംബർ എന്ന് പറയുന്ന ഒരു എയർക്രാഫ്റ്റ് മാത്രമേ അത് ഫ്ലൈ ചെയ്യാൻ പറ്റൂ. അത് ചെയ്യണമെങ്കിൽ അത് യു എസിന്റെ മാത്രമേ ഉള്ളൂ. അപ്പം ഇപ്പൊ യു എസ് ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യും അല്ലെങ്കിൽ ഇതിനെ കൂടെ ചേരുമെന്ന് പറയുമ്പം ഒരു ഓപ്ഷൻ ഡെഫിനറ്റ്ലി ഈ ബി ടു സ്റ്റെൽത്ത് ബോംബർ വെച്ചിട്ട് ഈ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷനെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഡിസ്ട്രക്ഷൻ വേണമെങ്കിൽ അവർക്ക് അത് അച്ചീവ് ചെയ്യാനുള്ള ഒരു ഒരു പ്ലാനിലേക്ക് പോകാം. രണ്ടാമതായിട്ട് അവിടെ ഒരു റെജീം ചേഞ്ച് അല്ലെങ്കിൽ ഖമീനിയെ കൊല്ലുക അല്ലെങ്കിൽ മാറ്റുക എന്നുള്ള രീതിയിൽ അത് അത്ര സി ഈവൻ if ഇപ്പം അവിടുത്തെ ആ നേതാ ആ ലീഡറിനെ എലിമിനേറ്റ് ചെയ്തു തന്നെ വിചാരിക്കുക, ഈ അടുത്ത ആള് വരുന്നത് ഇവർ പറയുന്ന കണക്ക് കേൾക്കുമെന്ന് ഒരു ഗ്യാരണ്ടി ഒന്നുമില്ലല്ലോ. അപ്പം ഇപ്പം ഇത്രയും പ്ലാനിങ് ചെയ്തിട്ട് അവർ വേറൊരാളെ ഇപ്പം റസാ ഷാ പോലത്തെ, അതായത് മുൻകാലങ്ങളിൽ അവിടുത്തെ കിങ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ആ കിങ്ങിന്റെ ഒക്കെ പല സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ ഇപ്പം വരുന്നുണ്ട്. പക്ഷെ അതേപോലുള്ള ഒരാൾ വന്ന് പെട്ടെന്ന് അങ്ങനെ ഒരു റെജീം ചേഞ്ച് വന്നു കഴിഞ്ഞാൽ അവിടെ ആ ഭരണത്തിലൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള വലിയ ചോദ്യങ്ങളുണ്ട്. അപ്പം ഇതിന്റെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പം അമേരിക്ക ഇതിനകത്ത് ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ആവാൻ സാധ്യത ഉള്ള രീതിയിലേക്കാണ് അവരുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
ഓക്കെ,
പക്ഷെ അത് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കാര്യത്തിൽ എനിക്ക് ഡൗട്ട് ഉണ്ട്. കാരണം ഒന്ന് അമേരിക്കയുടെ ഉള്ളിൽ തന്നെ അങ്ങനെ അങ്ങനെ പോകുന്നതിന് എതിർപ്പുണ്ട്. കാരണം മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നൊക്കെ പറഞ്ഞ് ക്യാമ്പയിൻ നടത്തിയ ആളുകൾ ഇതിനകത്ത് അമേരിക്കൻ ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ള രീതിയിലേക്കുള്ള ചില ഡിസ്കഷൻ ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് തോന്നുന്നു അവരുടെ ഒരു ക്യാബിനറ്റ് അല്ലെങ്കിൽ അവരുടെ ആ സെക്യൂരിറ്റി കൗൺസിൽ മീറ്റിംഗ് പോലെ നടത്തിയതിനകത്ത് ഒരു ഒരു ഡിസിഷൻ എടുക്കാതെ പിരിഞ്ഞെന്നാണ് റിപ്പോർട്ട്സ് വരുന്നത്.
അതെ,
അപ്പം അമേരിക്ക ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ആവാൻ ഉള്ള സാധ്യത ആസ് ഓഫ് now ഞാൻ കാണുന്നില്ല. പക്ഷെ ചിലപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ ബി ടു സ്റ്റെൽത്ത് ബോംബർ വെച്ചിട്ട് ഈ ന്യൂക്ലിയർ സ്ട്രൈക്സിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് വന്നാൽ നമുക്ക് അതിനകത്തും അത് അത് നടന്നാൽ വലിയ അതിശയവും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഫുൾ സ്കെയിൽ ഒരു വാർ ഇറാന്റെ മുകളിൽ യു എസ് ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ഇൻഡയറക്റ്റ് സപ്പോർട്ട് അവർ ഡെഫിനറ്റ്ലി ചെയ്യും. കാരണം ഈ മിസൈൽസ് ബാലിസ്റ്റിക് മിസൈൽ ആയാലും ശരി, ഡ്രോൺസ് ആയാലും ശരി, ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രയേലിലേക്ക് വരികയാണെങ്കിൽ അത് ഡെഫിനറ്റ്ലി ഇപ്പോൾ ഓൾറെഡി അവർ ചെയ്യുന്നുണ്ട്. യു എസിന്റെ അസറ്റ്സ് വെച്ചിട്ട് അതിനെ തകർക്കുകയും അതിനെ അവർക്ക് ചെയ്യാം. പ്രത്യേകിച്ച് അയൺ ഡോമിന് ഉള്ളിൽ ഇപ്പൊ പ്രഷർ കൂടും. കാരണം സി ഇതെല്ലാം ഒരു ഒരു ഫൈനൈറ്റ് ആണ് ഇതിന്റെ. അതായത് നമുക്കിപ്പം ഇൻഫിനൈറ്റ് ആയിട്ട് അതിനെ നമുക്ക് നിർത്താൻ പറ്റില്ല. ഇപ്പം നൂറ് മിസൈൽസ് സ്ട്രൈക്ക് ചെയ്യണമെങ്കിൽ അതിനകത്തൊരു നയൻറ്റി ഒക്കെ അവർക്ക് തടയാൻ സാധിക്കും. പക്ഷെ പത്തെണ്ണം ഏത് ലോകത്തുള്ള ഏത് സിസ്റ്റം ആണെങ്കിലും അത് പെനട്രേറ്റ് ചെയ്ത് വരാൻ പറ്റും. അപ്പൊ അവിടെ ഇവിടെയൊക്കെ ഉള്ള കാഷ്വാലിറ്റീസ് അത് അതുകൊണ്ട് വരും. എനിക്ക് തോന്നുന്നൊരു നാനൂറോളം മിസൈൽസ് ഫയർ ചെയ്തതിനകത്ത് ഏകദേശം മുപ്പത്തഞ്ചോളം പെനട്രേറ്റ് ചെയ്യുന്നുള്ള റിപ്പോർട്ട്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അവിടെ അങ്ങും ഇങ്ങുമൊക്കെ ഉള്ള ആ കാഷ്വാലിറ്റീസ് അല്ലെങ്കിൽ ആ ഈ എന്താ പറഞ്ഞ നഷ്ടങ്ങൾ ഇസ്രയേലിന്റെ ഭാഗത്തും കാണുന്നതിന്റെ കാരണം ഇതാണ്. അപ്പൊ ഒരു പരിധി കഴിഞ്ഞാൽ ഇസ്രയേലിനും യു എസിന്റെ കുറച്ചുകൂടെ സപ്പോർട്ടിന്റെ ആവശ്യം വരും. കാരണം ഈ ഒരു വാർ പെട്ടെന്ന് ഇന്ന് ഇന്നിപ്പോ അൽ ഖമേനിയുടെ തന്നെ സ്റ്റേറ്റ്മെന്റ്സ് നോക്കൂ, അവര് ഒരിക്കലും സറണ്ടർ ചെയ്യത്തില്ല എന്നുള്ള രീതിയിലേക്കുള്ള സ്റ്റേറ്റ്മെന്റ്സ് ആണ് അവർ തരുന്നത്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഇതിനൊരു പ്രൊലോങ്ഡ് ആയിട്ട് ഇത് അങ്ങനെ നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ആ സ്ട്രൈക്ക് കൗണ്ടർ സ്ട്രൈക്ക്, അടി മറുപടി, ആ തിരിച്ചടി എന്നുള്ള രീതിയിലേക്ക് പോകാനുള്ള ചാൻസസ് ആണ് കൂടുതൽ. കാരണം ഇപ്പം Donald Trump തന്നെ പറഞ്ഞാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് നെഗോഷിയേഷൻ ഒന്നും ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ഇത് നീണ്ടു പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. പക്ഷെ ആ നീണ്ടു പോകുന്നതിനകത്ത് ഭാരതത്തിന്റെ സ്റ്റാൻഡ് ക്ലിയർ ആണ്. നമ്മളിപ്പോ യുദ്ധത്തിന്റെ പക്ഷത്തിലല്ല. രണ്ട് രാജ്യങ്ങളെടുത്ത് നമുക്ക് പറയാൻ ഒറ്റ ഇത് കാര്യമുള്ളൂ, അതായത് യുദ്ധം വേണ്ട. അതിന്റെ ഒരു ഉദാഹരണം ഭാരതം തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ഇതിന്റെ പ്രൈം റീസൺ, ഈ ഒരു വിഷയത്തിന്റെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നതിന്റെ പ്രൈം റീസൺ ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഭീകരവാദികൾ ഇസ്രയേലിന്റെ ഉള്ളിൽ ചെയ്ത ആ ഒരു ഭീകരവാദ പ്രവർത്തനം തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല. ബാക്കിലോട്ട് നമ്മൾ ഹിസ്റ്ററി പോയി കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് പറയാനുള്ള ധാരാളം കാരണമുണ്ട്. പക്ഷെ ഇന്ന് ഈ അവസ്ഥ, ഇന്നത്തെ ഗാസയിലെ അവസ്ഥയും ഇന്നത്തെ ഇറാന്റെ ഉള്ളിലെ അവസ്ഥയും അതിന്റെ പ്രൈം റീസൺ ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ചെയ്ത കാര്യം തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ അതിന്റെ കൂടെ തന്നെ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്നും അവര് ഒരു ഒരു കൗണ്ടർ സ്ട്രൈക്ക് ചെയ്യുമ്പോഴും അവിടെയും ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ വേണം എന്നുള്ള പക്ഷമാണ് നമുക്കുള്ളത്. കാരണം മനുഷ്യരാണ് രണ്ട് പക്ഷത്തും, അത് ഏത് പക്ഷത്ത് പോയാലും ശരി അതിനകത്ത് മനുഷ്യത്വം ഉള്ള ഒരു ഒരു രാജ്യം എന്നുള്ള നിലയിൽ നമ്മളെ ഭാഗത്ത് നിന്നുള്ളത്, അത് ഇസ്രയേൽ പക്ഷത്തായാലും ശരി, iran ആയാലും ശരി, ഗാസയിലായാലും ശരി, നിരപരാധികളായിട്ട് മരിക്കുന്നവരെ അത് നമുക്ക് ഒട്ടും എന്താ പറഞ്ഞ അത് നമ്മൾ യോജിക്കുന്നില്ല. ആ രീതിയിലേക്കുള്ള കാര്യത്തിൽ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത് ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നിർത്താം ശ്രീ അനിൽ. നമ്മളെ മുന്നിൽ ഇതേപോലുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്തത്? പെഹൽഗാം ഇരുപത്തി ആറ് പേരാണ് നമ്മൾ നമ്മളിവിടെ വന്ന് വധിച്ചത്. അതിന്റെ ഏകദേ ഏകദേശം ഒരു നൂറിരട്ടിയാണ് ആക്ച്വലി israel israel ഇസ്രയേലിന് ഫേസ് ചെയ്യേണ്ടി വന്നത് ഒക്ടോബർ ഏഴാം തീയതി. അവിടെ ഏകദേശം ആയിരത്തി അറുന്നൂറാണെങ്കിൽ തന്നെയും പക്ഷെ അവിടുത്തെ ആ ഇമ്പാക്ട്, ആ സ്ത്രീകളുടെ അടുത്ത് ചെയ്ത കാര്യങ്ങളൊക്കെ ക്രൂരതയെ കണ്ടു കഴിഞ്ഞാൽ അതിലും പല പല തവണ ഇരട്ടി ഉണ്ടെങ്കിൽ തന്നെ ഇപ്പോഴത്തെ ആളുകൾ ഇവിടുത്തെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ പെഹൽഗാമിന്റെ നൂറ് ഇരട്ടിയാണ് ഇസ്രയേൽ അനുഭവിക്കേണ്ടി വന്നത്. അപ്പൊ ഭാരതം ചെയ്ത എന്താണ്? ഭാരതം പാകിസ്ഥാന്റെ ഉള്ളിൽ സ്ട്രൈക്ക് ചെയ്തപ്പം നമ്മൾ അവിടുത്തെ ഭീകരവാദി ക്യാമ്പിനെ മാത്രമാണ് സ്ട്രൈക്ക് ചെയ്തത്. അതായത് നമ്മൾ മിലിറ്ററിയോ നമ്മൾ സിവിലിയൻസിനെയോ ടാർഗറ്റ് ചെയ്തില്ല. കാരണം അഗൈൻ അതിന്റെ റീസൺ ഇതാണ്, നമ്മളിപ്പോ യുദ്ധത്തിലേക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു.
അതെ,
അതിനകത്ത് നമ്മുടെ രാഷ്ട്ര താല്പര്യം തന്നെ ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ പാകിസ്ഥാൻ നമ്മളെ അടിച്ചപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചടിച്ചു, അവരുടെ എയർ ബേസിനെയും അവരുടെ ഇതാണ് അടിച്ചത്. അപ്പം ഒരു യുദ്ധം തുടങ്ങാനും ഒരു യുദ്ധം നിർത്താനും അല്ലെങ്കിൽ അത് തീർക്കാനും അറിയാവുന്ന ഒരു രാജ്യമാണ് ഭാരതം. അപ്പൊ അതിനാ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പറയുന്നത്, ഇപ്പം ഇസ്രയേൽ ചെയ്താലും അത് iran ചെയ്താലും അത് രണ്ടുപേരും ചെയ്യുന്നത് യുദ്ധത്തിലേക്ക് വലിയ നാശനഷ്ടത്തിലേക്ക് പോകരുതെന്നാണ് ഭാരതത്തിന്റെ സ്റ്റാൻഡ്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ശരിയായിട്ട് സ്റ്റാൻഡ്.
Okay okay Dini.